നമസ്കാരം. നമ്മുടെ വളർച്ചയുടെ മുന്നിൽ, അതായത് ഒരു വളർച്ചയുടെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഏത് കാര്യങ്ങളും ആയിക്കൊള്ളട്ടെ, അതിന് ഒരു 5 ഈശ്വരന്മാരുടെ അനുഗ്രഹം നമുക്ക് വേണം. അതിൽ ധർമ്മദൈവങ്ങൾ, പരദേവതകൾ, കുലദേവതകൾ, ദേശാനാഥൻ അല്ലെങ്കിൽ ദേശത്തെ ഭഗവതി ദേവി, തട്ടത്തമ്മ, ഇങ്ങനെ അഞ്ചാളുടെ അനുഗ്രഹം ഉണ്ടായാലേ ഏത് കർമ്മം ചെയ്താലും അതിന് ശരിയായ പൂർണ്ണ വളർച്ച എത്തുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും ബിസിനസ് ചെയ്താലും അത് തളർച്ചയുടെ വക്കിലെത്തും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ധർമ്മദൈവങ്ങളെയും പരദേവതകളെയും കുലദേവതകളെയൊക്കെ പ്രസാദിപ്പിക്കുമ്പോൾ തീർച്ചയായും മൺമറഞ്ഞു പോയ നമ്മുടെ കാരണന്മാർ, അതായത് പൂർവികരുടെ ഒരു സന്തോഷം കൂടിയും അതിൽ കൂടെ. അപ്പൊ രണ്ടായി മെച്ചം, നമുക്ക് ഇവരെ സ്വീകരിക്കലായി, പൂർവികരുടെ അനുഗ്രഹമായി. അപ്പൊ അതിൽ ഒരു വലിയൊരു കാര്യം. പിന്നെ നമ്മൾ നിലനിൽക്കുന്ന നമ്മുടെ മണ്ണിന്റെ അധിപതിയായിട്ടുള്ള ദേശനാഥന്റെ അനുഗ്രഹം, നമ്മുടെ അമ്മയെ പോലെ ഏത് കാലത്തും നമ്മളെ താങ്ങി പിടിക്കുന്ന നമ്മുടെ തട്ടത്തമ്മയുടെ അനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഏത് കാര്യം വിജയിക്കാനുള്ള വഴിയാണ്. അതിനുള്ള വഴിയും നമ്മുടെ ജാതകത്തിലൂടെ അത് നോക്കി തട്ടത്തമ്മ ഏതാണെന്നും അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും ആ കർമ്മത്തിന് എങ്ങനെയാണ് വിജയിക്കേണ്ടതെന്നും ശരിയായ വിധത്തിൽ നോക്കിയിട്ട് അതാത് വഴിപാടുകളോ മറ്റുള്ള കാര്യങ്ങളോ എന്താണെങ്കിൽ ചെയ്തിട്ട് അവരെ സന്തോഷിപ്പിച്ച് ആ കാര്യങ്ങളെ നമുക്ക് മുൻകൂട്ടി നിശ്ചയിച്ച് കാര്യങ്ങളെ ഭംഗിയാക്കി കൊണ്ടാവുന്നതുള്ളൂ. അല്ലാതെ അവരെ തളർത്തിട്ടോ അവരെ ശ്രദ്ധിക്കാതെയോ നമുക്ക് എന്ത് കാര്യം തന്നെ ചെയ്താലും നമുക്കതിന് വളർച്ചെത്താൻ കഴിയില്ല. നമസ്കാരം.